അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ദേ സമയം രാവിലെ ഏകദേശം ഒരു എട്ട് മണിയാകാൻ പോകുന്നു എട്ട് മണിയാകാൻ പോകുന്നു. അപ്പോൾ ഞങ്ങളിതേ ഇവിടുന്ന് ഇറങ്ങാൻ പോട്ടോ, ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ലിജി രാവിലെ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയതിന് ശേഷം അമ്മേനെ ഇന്നവിടെ അഡ്മിറ്റ് ആവും. അപ്പോൾ അഡ്മിറ്റ് ആയതിനു ശേഷമുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വഴിയെ വീഡിയോയിൽ അറിയിക്കാം കേട്ടോ. ലിജി എന്നോട് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ആര് ആറ് മണിക്ക് എണീക്കുന്നൊക്കെ ചോദിച്ചല്ലോ. ആരാ ഫസ്റ്റ് എണീറ്റെ? അയ്യോ, പൊട്ടിട്ട് കൊടുത്താ മുഖത്ത് മൊത്തമാക്കി. ഇപ്പൊ തോർത്തെടുത്തിട്ടെ തുടക്കട്ടെ. ഏ ഒന്നുകൂടെ ഇടണോ പൊട്ട്? ഏ ഇനി വീണ്ടും അത് തട്ടി തുടച്ച് കളയോ? നോക്കട്ടെ, എന്നാ തുടച്ച് കളയാനോ ഓടി. അപ്പൊ രാവിലെ ആദ്യം എണീറ്റത് ഞാനാട്ടോ. ലിജി ഏറ്റവും അവസാനം ഇന്ന് എണീറ്റത് ഒരാള്. ആ നാലരയ്ക്ക് എണീറ്റ് അന്നേരം കിടന്ന് ഉറങ്ങിയില്ലേ? ഏ എന്നിട്ട് ആറ് മണിക്ക് കൃത്യമായിട്ട് എണീറ്റത് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ആറ് മണിക്ക് ഇവിടെ എണീറ്റ് എല്ലാവരെയും വിളിച്ച് റെഡിയായി കുളിക്കാൻ പറഞ്ഞ എല്ലാവരും അവിടെ കേട്ടോ. ഫോണിന്റെ മെമ്മറി തീർന്നു കേട്ടോ, അതാ കട്ടായത്. അപ്പം ലിജി കൊച്ചാണ് കേട്ടോ ഏറ്റവും അവസാനം എണീറ്റത്. അവസാനം എണീറ്റ് എല്ലാവരെയും ഡിലേ ആക്കി. ഞാനിപ്പോൾ പൊട്ടൊന്ന് മാറ്റി കൊത്തി കൊടുത്തിട്ടെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറേ നേരം കേട്ടോ. രാവിലെ ഏകദേശം ഒരു ഒമ്പതര ഒമ്പ എട്ടരയായപ്പോൾ വന്നു കേട്ടോ. ആശുപത്രിയിൽ എട്ടരയായപ്പോൾ വന്നു. അതിനുശേഷം അമ്മ രാവിലെ എക്കോ എടുത്തു. ഡോക്ടറെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് എക്കോയൊക്കെ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് എല്ലാം നടത്തി. ഇനി ഇ സി ജി എക്സ്റേ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും ലിജിയും കൂടെ ഇച്ചിരി ഒഴിഞ്ഞ് മാറി ഒരു സ്ഥലത്ത് വന്നിരിക്കുക. അപ്പോൾ കുറേ ആൾക്കാരെ നമ്മളെ ഫോളോവേഴ്സായിട്ടുള്ള കുറേ ആൾക്കാരെ കാണാനൊക്കെ പറ്റി. രാവിലെ പിന്നെ അമ്മയുടെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ റെഡിയാക്കി കൊടുത്തു കേട്ടോ. റെഡിയാക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ലിജിയും കൂടെ ഇവിടെ വന്ന് ഇരിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇനി ഉച്ചയാവുന്ന ശേഷം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ വന്നേ. രാവിലെ ഭയങ്കരമായ മഴയായത് കാരണം പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുന്നു. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയാകുമ്പോഴത്തേനാണ് ഡോക്ടറെ ഈ റിസൾട്ട് എല്ലാം കൂടെ കാണിച്ചതിന് ശേഷം അമ്മ അമ്മ അഡ്മിറ്റ് ചെയ്യും കേട്ടോ. അതാണ് അടുത്ത പ്ലാൻ കേട്ടോ. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാന്ന് കരുതി. ലിജി ലിജിക്ക് ഒരു ചായ കുടിക്കാന്ന് കരുതി. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടോട്ട് വന്നു. അപ്പോൾ ചായ കുടിക്കാൻ പറ്റുന്നത് ഭയങ്കരമായ തിരക്ക്. അതുകൊണ്ട് ഇവിടെ ഇരുന്നതിന് ശേഷം അച്ഛനോട് വന്നതിന് ശേഷം പോയി ചായ വാങ്ങിയിട്ട് വന്നിട്ട് ലിജിക്ക് കൊടുക്കാന്ന് കരുതി അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത് ഇവിടെ ഒരു പാസേജ് ഉണ്ട്, ആശുപത്രിയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം കുറേ പേര് നമ്മളെ അറിയുന്നവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. അമ്മയുടെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതൊക്കെ ഹെൽപ്പ് ചെയ്തു. ലിജി ലിജിയുടെ കൂടെ ഇരിക്കാനായിട്ടേ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ കുറച്ച് നേരം പുറത്തായിരുന്നു അപ്പോൾ ആ സമയത്തൊക്കെ. അപ്പോൾ എല്ലാം നല്ല ഓക്കെ ആയിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. ഓക്കെ. ആശുപത്രിയിൽ അമ്മയുടെ കൂടെ ഹെൽപ്പിന് വന്നിട്ട് ഒരുത്തി എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ഇതെന്താ സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് കണ്ടോ കണ്ടോ ഏ ഇതെന്താ ആ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഈ കിടക്കണോന്ന് പറഞ്ഞതാ ഈ ഇരിക്കുന്ന കസേരയിൽ ഒന്ന് കിടക്കുവുള്ളൂ. അമ്മ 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 ഇത് കണ്ട ഏ ആ ആവശ്യം വന്നപ്പോ ഉണ്ടല്ലോ കാല് താഴെ പൊക്കിയെടുത്ത് മേളി വെച്ച്. ആവശ്യം അല്ലാതെ അല്ലാത്തപ്പോ അല്ലാത്തപ്പോ കിടക്കാൻ പറഞ്ഞാൽ കിടക്കത്തില്ല. ഉം. അല്ലാത്തപ്പോ കിടക്കാൻ കാല് പൊക്കാൻ പറഞ്ഞാൽ പൊക്കത്തില്ല. ഇപ്പൊ ആവശ്യം വന്നപ്പോ സ്വന്തമായിട്ട് കാലൊക്കെ എടുത്ത് പൊക്കി മേളിൽ വെച്ച് ഒരു കാല് വെച്ച് കേട്ടോ. ബ്ലഡിന്റെ റിസൾട്ട് എടുക്കാൻ പോയിട്ട് ഒരാൾ കിടക്കുന്ന എവിടാന്ന് നോക്കാൻ. രോഗിയുടെ മടി കയറി കിടക്കുന്ന ബൈസ്റ്റാൻഡർ. രോഗിയുടെ മടി കയറി കിടക്കുന്ന ബൈസ്റ്റാൻഡർ. ആളെ കൂട്ടിന് വന്ന ആള് രോഗിയുടെ മടി കയറി കിടന്ന് ഉറങ്ങുന്നു.
ഞാനല്ലേലും പൈസ
ഏ ഞാനല്ലേലും ബൈസ്റ്റാൻഡർ അല്ലേ?
അത് തന്നെ. ഇവിടെ തന്നല്ല, വീട്ടിലായാലും.
വീട്ടിലായാലും ബൈസ്റ്റാൻഡർ അമ്മ. ഒരു നാണം ഇല്ലാതെ കിടന്ന് ഉറങ്ങുന്നു കേട്ടോ. ഉം. അപ്പൊ ദേ റിസൾട്ട് രണ്ടമ്പതാകുമ്പോഴത്തേക്ക് കിട്ടത്തുള്ളൂ. ആ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കാം. മൂന്ന് മണിയാകുമ്പോഴത്തേന് ഡോക്ടറെ കയറി കണ്ടിട്ട് ഡോക്ടറാണ് പിന്നെ തീരുമാനിക്കുന്നത്. ഡോക്ടർ ഏ രണ്ടമ്പതാവും. ഉം. എന്തേലും കഴിക്കാം, ചായ കുടിക്കാലോ അവിടെ പോയി. ഏ ചായ കുടിച്ചിട്ടില്ല? വേണ്ടേ? ഇവിടെ കിടന്നാ മതി ഇങ്ങനെയല്ലേ? കൊള്ളാലോ. എന്നാ അവിടെ കിടാ, ചായ കുടിച്ചിട്ടില്ല. ചോറ് കഴിക്കാൻ കേട്ടോ. അച്ഛനും അമ്മയും ആ ഒരു പതി, ഞാനും ലജി ഈ ഒരു പതി. എങ്ങനെയുണ്ട് മോണ്?
നല്ല ഗുണമായിരുന്നു, കുഴപ്പമില്ല.
നല്ലോടാ
കുഴപ്പമില്ല.
ലിജി കൊടുക്കും. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഒരു ഉരുളയോ? അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി കിട്ടി. കൺസെൻറ്റും എല്ലാം ഒപ്പിട്ട് കൊടുത്തു. ഇനി നേരെ അമ്മയ്ക്ക് അകത്തോട്ട് കയറിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നാളെ ആയിരിക്കും കേട്ടോ പരിപാടികൾ. ഇല്ലേ വാ ലിജി വിട്ടിരുന്ന ഇവിടെ വലിയ ഫോണിൽ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഉം, ബാക്കി ചെരുപ്പ്, ബ്രഷ്, പേസ്റ്റ്, സോപ്പ് അങ്ങനത്തുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി കേട്ടോ. എന്താ ബാഗ് കൊണ്ടു ബാഗൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
വേണ്ട വേണ്ട വേണ്ട. ആ,
ആ ആകെ ചെരുപ്പ്, സോപ്പ്, പേസ്റ്റ്, ബ്രഷ്. ഏതാ?
ഫയലെല്ലാം അകത്ത് വേണം. ഇത് വേണോ? കൈ വേണോ? നിങ്ങൾക്ക് വേണ്ടല്ലോ.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഏ ഒന്നും കൊണ്ടുപോണ്ട. ഏതാ അതൊക്കെ അവിടെ ചെല്ലുമ്പോ അതിട്ടോണ്ടേ കയറാൻ പറ്റത്തുള്ളൂ ചാ. അപ്പൊ ദേ ഇനി അകത്തേക്ക് വിളിക്കും. അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കും അമ്മ. എല്ലാം ഉഷാറായിട്ട് വരട്ടെ. ഏ അതെ
അതെ, എനിക്ക് വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കുക.
അതെ.
നിങ്ങളുടെ എല്ലാരും പ്രാർത്ഥന ഉണ്ടായെങ്കിൽ.
ഈ തൊലിപ്പുറത്ത് തൊലിപ്പുറത്ത് വെക്കുമെന്നാ പറഞ്ഞല്ലേ?
അതെ
എന്നിട്ട് അത് ഹാർട്ടിലായിട്ട് കണക്ട് ചെയ്യും. വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെയ്ത് കഴിയുമ്പം ആയിരത്തിൽ ഒരാൾക്ക് ആ ഭാഗത്തൊരു ഇൻഫെക്ഷൻ ഉണ്ട്. ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ ആയിരത്തിൽ ഒരാൾക്ക് വന്നേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാറില്ല, വരാനൊക്കെ സാധ്യത കേട്ടോ.
അതെ. എന്താ പറഞ്ഞാലും എനിക്ക് പേടിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് ആൻജിയോഗ്രാം ചെയ്തപ്പോഴേ ചെയ്യാൻ വന്നപ്പോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഏ ആ പേടിക്കണ്ട, നാളെ തൊട്ട് ഉഷാറാവാൻ പോവില്ലേ സാധനം വെച്ച് കഴിഞ്ഞാലേ? ഏ പേടിക്കാൻ എന്തിനല്ലേ, ഒരു പേടിയും വേണ്ട.
ഇപ്പൊ എനിക്ക് ടെൻഷനൊന്നും ഒരു ടെൻഷനും ഇല്ല, ടെൻഷനൊന്നും ഇല്ല.
ഏ ആ ഏ
അതെ, ഭക്ഷണം തരാൻ ഒരാള്, ഗുളിക, അതെ ഗുളിക വരെ നമുക്ക് അവരാ സിസ്റ്റർമാരാ.
അതെ, ഭക്ഷണം തരാൻ ഒരാളെ, കൂട്ടിക്കൊണ്ട് പോകാൻ ഒരാളാണ്. അവർ തന്നെ എടുത്തു തരും, സിസ്റ്റർമാർ തന്നെ എടുത്തു തരും.
പിന്നെ അവിടെ ഒരാള്.
അപ്പൊ ആ വിശേഷമൊക്കെ അമ്മ ആശുപത്രി പോയിട്ട് വന്നിട്ടുള്ള വിശേഷമൊക്കെ പിന്നെ പറയാം അല്ലേ?
അതെ
ഇപ്പൊ എന്തായാലും നല്ല മനസ്സോടെ പോവാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? ഹാപ്പിയായിട്ട് പോവാ. കാരണം എന്തായാലും ഒത്തിരി നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് മെനക്കെട്ട് എന്തായാലും അത് റെഡിയായി അല്ലേ?
എല്ലാരെയും പ്രാർത്ഥന കൊണ്ട് എനിക്ക് ഇവിടം വരെ
ആ ഒരു ബുദ്ധിമുട്ടുമായിട്ട് നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ആ ഒരു മെഷീൻ വെക്കുമ്പോൾ ഇച്ചിരി ഹാപ്പിയായിട്ട് നടക്കാമല്ലോ.
ഇപ്പൊ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞപ്പോ ബുദ്ധിമുട്ടെല്ലാം മാറി റെസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോ നടക്കുന്ന.
ലിജി ധൈര്യം കൊടുത്തിട്ടുണ്ടോ, എന്നെ ഓർത്താൽ മതി, ടെൻഷൻ വരുവാണെങ്കിൽ ലിജിനെ ഓർത്താൽ മതി എന്നാ പറഞ്ഞേ. ഇവളെ ഇവളെ ഓർക്കുമ്പോ എന്തുവാ? ഏ എടി നിന്നെ ഓർക്കുമ്പോ എന്തുവാ? ടെൻഷൻ വരുമ്പോ നിന്നെ ഓർത്താ മതി എന്ന് പറഞ്ഞു. നിന്നെ ഓർക്കുമ്പോ എന്തുവാ? ഏ സമാധാനം കിട്ടുമോ?
അല്ല, അതെന്തുവാന്നറിയാവോ,
പിന്നെ ആ
ഒമ്പത് മാസം ഇവിടെ കിടന്നില്ലയോ, ഞാൻ കിടന്നില്ലയോ?
അത് ഒമ്പത് മാസം ഒമ്പത് മാസം ഞാനിവിടെ കിടന്നല്ലോ, അപ്പൊ അത്ര ഇല്ലല്ലോ അമ്മയ്ക്ക് എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞത്.
ആ
അപ്പൊ എന്തായാലും കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. അകത്തോട്ട് ഇപ്പൊ വിളിക്കും, അപ്പൊ പോവാം. അപ്പൊ ദേ അമ്മയുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടോ. ഇതാണ് നമ്മുടെ ഫൈവ് ലാക്ക് റുപ്പീസ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വന്നെന്ന് പറഞ്ഞ ലെറ്റർ. ഇനിയിപ്പം ഇത് നമ്മളവിടെ ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ തന്നെ അമ്മ അകത്തേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് വിളിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ കയറുന്നതിന് മുന്നേ ചായയൊക്കെ കുടിച്ചിട്ട് കയറാന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കും കേട്ടോ. അവിടെ എന്നോട് പറഞ്ഞ ഇത് ഇപ്പോഴേ കൊടുക്കണ്ട, ഇപ്പൊ കൊടുത്ത് ഇപ്പൊ തന്നെ വിളിക്കുമെന്ന് അകത്തോട്ട് അഡ്മിഷൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും കുടുംബത്തോടെ പോരുന്നത് കേട്ടോ. അമ്മയ്ക്ക് ആ ഒരു എനർജി ലെവൽ കീപ്പ് ചെയ്യാൻ വേണ്ടി, ആ ധൈര്യം കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് പോരുന്നത്.
പിരിഞ്ഞ് നിൽക്കുന്നതിന്റെ ഒരു സങ്കടം.
ഏ എന്ത് ആര് ചേച്ചി?
എന്നോട് വെച്ച് പേടിയുണ്ടോ അത് ലിജി?
ആ
ഞാൻ പറഞ്ഞു ഇവരെ നിങ്ങളെ പിരിയുന്നതിന്റെ ഒരു സങ്കടം ഉണ്ടെന്ന്.
പിരിയുന്നല്ലോ, എന്നെ പിരിയുന്നിട്ട് എവിടെ പോന്ന്?
നിങ്ങളെല്ലാം പുറത്ത്, ഞാൻ അകത്താ.
ആഹാ നാളെ നല്ല ഉഷാറായിട്ട് വരുമല്ലോ രണ്ടു ദിവസം കഴിയുമ്പോ അല്ലേ? ഏ
ഏ
ആ ഇനിയിപ്പോ മരുന്ന് കഴിക്കണ്ടല്ലോ. ഏ
അത് തന്നെ.
അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇത്ര ലക്ക് കിട്ടിയില്ല, ഇത്ര പൈസ അവരുടെ അടുത്ത് നിന്ന് റെഡിയാക്കാൻ പറ്റി, മെഷീൻ വെക്കാൻ പറ്റി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഇത് പ്രാർത്ഥിക്കാം.
ആ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആയത് കൂട്ടിക്കിട്ടി ആയത് കൂട്ടി.
ഏ ആ
ഓ, നമ്മളെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് വരുന്നതല്ലേ.
പിന്നെ ഒരുപാട് പേര്.
കൊച്ചു പിള്ളേർ, എന്നേക്കായും പ്രായം കുറഞ്ഞവര്.
ആ.
അവരെല്ലാം ഇത് സിറ്റുവേഷനിലല്ലേ വരുന്നേ.
അതെ.
ഏ
ഏ അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, ഇത് തൊലിപ്പുറത്ത് വെക്കുന്നൊരു സാധനം അത്രേ ഉള്ളൂ. അതുണ്ടായില്ലല്ലോ അമ്മയുടെ ഹാർട്ടിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. അത് വളരെ സിമ്പിളാണ്, അത് വേറെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ ലിജി? ഏ ഉം.
ഏ
അമ്മ വന്നിട്ട് വന്നിട്ട് പിന്നെ യൂട്യൂബിലെ വീഡിയോ ചെയ്തൊക്കെ മറിക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. ആഴ്ചയിൽ അഞ്ച് വീഡിയോ ഇടുമെന്ന് പറഞ്ഞേക്കുന്നത്. ഇത് കഴിയുമ്പോ കണ്ടത്തിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കണം ഏ എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
അതെ.
കുറച്ച് നാളത്തേക്ക് എന്തായാലും റെസ്റ്റാ.
ഏ
അപ്പോഴത്തേനും ഞാൻ ലിജിയും കൂടെ പോയിട്ട് നടന്നിട്ട് ഇനി വരും.
ഏ
വന്നു കഴിഞ്ഞാൽ പിന്നെ ലിജി എല്ലാ ജോലിയും ചെയ്തേക്കാന്ന് പറയാം. അമ്മ അടങ്ങിയിരുന്നാ മതി എന്ന് പറഞ്ഞേ അല്ലേ? ആ അമ്മയ്ക്ക് പിന്നെ ജോലിയൊന്നും ഇല്ല കേട്ടോ. ഉം. എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാന്ന്. ഉം. എല്ലാ ജോലിയും ചെയ്തോണം കേട്ടോ. ഉം. അതാ സംഭവം. ആ ആ കാര്യത്തിൽ ഒരു വിഷമവും ഇല്ല. അതായത് ജോലി ചെയ്യുന്നതിൽ ഒരു വിഷമവും ഇല്ല. വന്നു കഴിഞ്ഞിട്ട് മൊത്തം ജോലി ചെയ്തോളാം. അതില്ലേ എല്ലാ ജോലി.
കോഴിക്കോട് പോയിട്ട് അങ്ങനെ വരാവൂ ഉദ്ദേശിച്ച്.
കോഴിക്കോട്ട് പോയിട്ട് നടന്നേ വരാവുള്ളൂ. ഞങ്ങള് എന്ത് വില കൊടുത്തും നടന്നേ നടക്കേറ്റ വരത്തുള്ളില്ലേ ലിജി? ഏ ആ
കണ്ടോ? ആ ഇല്ല ഇല്ല ആയില്ല.
ആ
ഇനി പേപ്പർ കൊണ്ട് കൊടുക്കണം.
പേപ്പർ കൊണ്ട് കൊടുക്കണം.
അതെ,
അകത്തോട്ട് കയറുന്നതിന് പേര് ചായ കുടിച്ചിട്ട് കയറാന്ന് വിചാരിച്ചാ അമ്മ ചായ കുടിച്ചിട്ട് കയറാൻ പോകട്ടോ.
അവിടെ ചെല്ലുമ്പോ ചായ കിട്ടിയില്ലെങ്കിലോ?
അവിടുത്തെ ചായ കഴിഞ്ഞാണ്. അവിടെ മൂന്നരയൊക്കെ ആകുമ്പോൾ ചായ കൊടുക്കും. നമുക്ക് ഇനി രാത്രിയുള്ള ഫുഡേ കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് സന്തോഷമായിട്ട് അകത്തോട്ട് കയറി. നാളെ കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ എല്ലാം ചെയ്താൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാരണ ഓപ്പറേഷൻ പോലെ അല്ലല്ലോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
പേടിയൊന്നുമില്ല.
ഓ എന്നാ പേടിക്കാനാ, ഒന്നും പേടിക്കാനില്ല.
നമ്മളെ പോലെ എന്നെ പോലെ എത്ര പേരുണ്ടെന്നറിയാമോ? കൊച്ചു പിള്ളേർ വരെ ഉണ്ട് ഇന്ന് എന്റെ കൂടെ അവിടെ കയറാൻ വേണ്ടി.
പിന്നല്ലാണ്ട് കൊച്ചു പിള്ളേർ വരെ ഉണ്ട് കേട്ടോ അമ്മയുടെ കൂടെ ഇതേണക്ക് മെഷീനൊക്കെ വെക്കാനായിട്ട്. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എത്തിപ്പറ്റിക്കുന്നത് നല്ലൊരു സ്ഥലത്ത്, പേടിക്കാനൊന്നുമില്ല. പിന്നെ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടല്ലോ. വിളിക്കാൻ നൂറായിരം പേരുണ്ട് വിളിക്കാൻ, നമ്മളെ കാര്യങ്ങൾ തിരക്കാനും എല്ലാത്തിനും. അപ്പൊ ആ കാര്യം പേടിക്കണ്ട. ഓക്കെ,
ക്ലാസ് മാറി
അമ്മ അതേ അകത്തോട്ട് കയറാൻ പോട്ടോ. സിസ്റ്റർ പറഞ്ഞതാ.
ആ സിസ്റ്റർ പറഞ്ഞ കേട്ടാ, ആറ് മണിക്കേ വേണം.
ആ ആറ് മണിക്കേ കൂടെ ഉള്ളവർ പോകാവുള്ളെന്ന്. ഉടനെ പൊക്കളയല്ലേ നാളെ വിട്ടിട്ട്. അമ്മ അകത്തോട്ട് കയറാൻ പോ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരും കേട്ടോ. ഏ ഇത്ര നേരം അമ്മയ്ക്ക് ധൈര്യം കൊടുത്തോണ്ടിരുന്നാൾ ഇപ്പൊ കരയുന്നു. അപ്പൊ അമ്മ നേരത്തെ കരഞ്ഞതിന്റെ കാര്യം എന്താ അറിയോ? അമ്മയ്ക്ക് ഇത് ചെയ്യുന്നതിന് പേടിയൊന്നുമില്ല, പക്ഷെ നമ്മള് മൂന്നുപേരും പുറത്ത്, അമ്മ അകത്ത്. അപ്പൊ അതുകൊണ്ട് അമ്മ കരഞ്ഞത്. അതുകൊണ്ടാ ഇതൊക്കെ കൊണ്ടാട്ടോ ഞങ്ങൾ എവിടെ പോയാലും അമ്മ അച്ഛനായിട്ട് പോകുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് വിഷമം ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ എവിടെ പോയാലും അവരായിട്ട് പോണേ. ഉം. അപ്പൊ അമ്മയ്ക്ക് വേറെ വിഷ പേടിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരും പുറത്ത്, അമ്മ അവിടെ അകത്ത് നിൽക്കുമല്ലേ, അപ്പൊ അതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ. അമ്മ ഒറ്റയ്ക്കോ?
അമ്മ നാളെ ഇറങ്ങി വരുമല്ലോ, കാണാമല്ലോ. ഇന്ന് കാണാൻ പറ്റത്തില്ലെന്നോ?
എട്ടാം തീയതി
ഏട്ടാ ഇല്ലടി, സംഭവം എന്താ വെച്ചാലേ ഇവളുടെ ഞങ്ങൾക്ക് ഒരു വിസിറ്റിംഗ് പാസ് തന്നെ കേട്ടോ. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ജൂലൈ ഒന്ന് മുതൽ എട്ടാം തീയതി ജൂലൈ വരെ. അത് കണ്ടിട്ടാണ് ഇവള് പറയുന്നത് അമ്മേനെ ഇനി എട്ടാം തീയതി ഡിസ്ചാർജ് ചെയ്യത്തോളന്ന്.
ആ അതെ.
അല്ല, അതൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
രണ്ട് ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ആക്കും. നമ്മൾ ഹാപ്പി ആയിട്ട് കാണിച്ചാലേ അമ്മയ്ക്ക് സന്തോഷമായിട്ടോ. നീ ഇവിടെ കരഞ്ഞ അമ്മ വിഷമിക്കൂലേ?
അതുകൊണ്ട്
അതുകൊണ്ടാ നീ പോയേ ചുമ്മാ വിഷമിപ്പിക്കാതെ.
ഞങ്ങൾ
ആ
പിടിച്ചിരുന്നത്
പിടിച്ചിരുന്നതാ കരയാതില്ലേ. ആ ചിരിക്ക് ചിരിക്ക്, അമ്മ ഇപ്പം ഇറങ്ങി ഒരു ഡ്രസ്സ് മാറിയിട്ട്. അമ്മ വരട്ടെ, എന്നിട്ട് അമ്മയുടെ ബൈ പറഞ്ഞിട്ട് നല്ലൊരു നല്ല വിഷൊക്കെ ചെയ്തിട്ട് പോകാം.
എന്താ ആറ് മണിക്ക് പോകാൻ പറഞ്ഞു.
ആറ് മണിക്കേ പോകാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പം ഞങ്ങളിതാ ഇവിടെ വെയിറ്റ് ചെയ്യാം അമ്മ വരുന്നവരെ. അപ്പോൾ ഇതുവരെ എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അമ്മ അകത്തോട്ട് കയറുന്നതിന്. ഇപ്പോൾ ഈ ലിജി ഇവിടുന്ന് കരഞ്ഞരഞ്ഞ് എനിക്കിപ്പോൾ ചെറിയ ടെൻഷൻ പോലെ, ഒരു പേടി പോലെ. ഒരു പേടിയൊന്നുമില്ല, ഒരു വിഷമം പോലെ കേട്ടോ. അമ്മ അകത്തോട്ട് കയറി പോകുമ്പോൾ ഒരു വിഷമം പോലെ, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഭയങ്കരമായ നിലവിളി വിടരുത്.
എന്താ പറഞ്ഞ?
അമ്മ അകത്തോട്ട് പോയി കഴിഞ്ഞപ്പോ ഇവിടെ തുടങ്ങിയ കരച്ചിലാ. അവസാനം അച്ഛൻ പറഞ്ഞേ അടങ്ങിരി അടങ്ങിരി. ഭയങ്കരമായ കരച്ചിലായിരുന്നു ലിജി കുറച്ചു നേരമായിട്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അമ്മ അകത്തോട്ട് ഒറ്റയ്ക്ക് പോയപ്പോ ഭയങ്കര വിഷമം. ആ പോട്ടെ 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 പോട്ടെ, മതി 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 മതി.
സിസ്റ്ററോട് കയറി കയറ്റി വിടുന്നു ഒരു പെണ്ണ് ഒരു
എന്നാ ഒരു ബെഡ് കൂടെ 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 അവിടെ. ഏ കരയാതെ കരയാതെ, മതി മതി. അയ്യേ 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 അയ്യേ, അമ്മ ഒറ്റയ്ക്ക് അകത്തോട്ട് പോയതിന്. എന്നാ ഒരു എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാല് പേർ കൂടെ ഇത് റിസോർട്ട് വല്ലതാണോ? നാല് പേർ കൂടെ കയറി ചെല്ലാം, റിസോർട്ട് വല്ലതാണോ?
ഞാൻ ഇത് വെച്ചിട്ടുണ്ട് ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്.
ഏ ഏ
ഞാൻ ഒറ്റയ്ക്ക് കയറി പോയി.
അമ്മ അകത്തോട്ട് പോയതിന് കരഞ്ഞതാ. പോട്ടെ, അമ്മ നാളെ ഇനി ഇറങ്ങുമല്ലോ. ആ അപ്പൊ ദേ അമ്മ ദേ ഡ്രസ്സൊക്കെ മാറിയിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചെറിയ വിഷമം കാര്യങ്ങളുണ്ട്, പക്ഷെ അമ്മ അതൊന്നും കാണിക്കൂല കേട്ടോ. വേറെ ഒന്നുമില്ല, എല്ലാം എല്ലാം നല്ല ഉഷാറായിട്ട് നടന്നു വരും. അപ്പൊ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോഴത്തേന് നമ്മുടെ സർജറിയും കാര്യങ്ങളെല്ലാം കഴിയും. ഉഷാറായിട്ട് അമ്മ തിരിച്ചു വരും കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞിട്ട് വെക്കുമ്പോ
എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഒരു സങ്കടവുമില്ല.
അതെല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കണേത്.
എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിരിച്ച് ഞാൻ ഇറങ്ങി വരുമ്പോ എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
അതെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണ്ട. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മള് അമ്മ അകത്തോട്ട് കയറാൻ പോ. ഏ കയറി ചെല്ലാൻ പറഞ്ഞോ? ഏ ഏ ആ
കഴിച്ചില്ല. ആറ് മണി കഴിഞ്ഞിട്ടേ ചെല്ലാവൂ, ഞങ്ങൾ പോകാവൂ.
ആറ് മണി പോവുള്ളൂ, ആറ് മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. ആ ആറ് മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ, അതാണ് സംഭവം. വിഷമിച്ചിരിക്കുക കേട്ടോ.
ആകെ ഒരു സങ്കടത്തിൽ ഇരിക്കുക ലിജി. എന്നാ ചെല്ലമ്മ, സമയം കളയണ്ട.
ഒന്നുകൂടെ വേറെ ചേട്ടൻ മറ്റേ തിരിച്ചല്ലേ
ആ ചെല്ലേ കേട്ടോ. വിജയശ്രീ ലാളിതയായിട്ടോ പോയി.
ജയിച്ചു വരും ഞാൻ.
അമ്മയ്ക്ക് ഒരു കൂട്ടം അവിടെ ഉണ്ട് കേട്ടോ, കൂട്ടുകാരിയുണ്ട്. തിരിച്ചിരുത്തണോ ലിജി?
അവിടെ എന്തെന്നാ വിളിച്ചത്?
Okay bye. വീണ്ടും വീണ്ടും ബൈ പറയാൻ വേണ്ടി വീണ്ടും ഇറങ്ങി വരും കേട്ടോ. അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് അമ്മ ഒറ്റയ്ക്ക് പോകുന്നതിന് ചെറിയൊരു കരച്ചിലൊക്കെ വീണ്ടും കരഞ്ഞു കേട്ടോ. ഈ ലിജിക്കോ ലിജി വീണ്ടും വീണ്ടും അമ്മേനെ കരയിപ്പിക്കിരുന്നു കേട്ടോ. കരഞ്ഞ് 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 കളിക്കല്ലേ ലിജി? ബാ പോവാ, ബാ കരയണ്ട ബാപ്പാ. അപ്പോൾ ഞങ്ങളിത് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പം അച്ഛൻ ഒന്നുകൂടി അകത്തോട്ട് കയറി കേട്ടോ. അച്ഛനകത്ത് പോയിട്ട് അമ്മയുടെ അടുത്തിരിക്കുക, സംസാരിച്ചിരിക്കുക കേട്ടോ. കുറച്ച് നേരം ഇരിക്കാൻ നേഴ്സ് പറഞ്ഞു, കുറച്ച് നേരം കൂടി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരിക്കുക. അപ്പം അച്ഛൻ വന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഹാപ്പിയായിട്ടിരിക്കുന്ന അമ്മ. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയണ്ടല്ലോ, നാളെ രാവിലെ നമ്മൾ വരും, തിരിച്ച് വരും. മറ്റേ സർജറി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവർക്കും പ്രാർത്ഥന ഉൾപ്പെടുത്തി നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്ത സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ.